ചെറുപുഴയിൽ നടക്കുന്ന നാൽപ്പതാം വെള്ളി തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവർക്കായി ആയിരക്കണക്കിന് കുരിശുകളാണ് ചെറുപുഴ വാണിയംകുന്നിലെ വി ജെ ഫർണിച്ചർ വർക്സിൽ തയ്യാറാകുന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഏപ്രിൽ പതിനൊന്നിന് ചെറുപുഴയിൽ നടക്കുന്ന നാൽപ്പതാം വെള്ളി തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവർക്കായി ആയിരക്കണക്കിന് കുരിശുകളാണ് ചെറുപുഴ വാണിയംകുന്നിലെ വി ജെ ഫർണിച്ചർ വർക്സിൽ തയ്യാറാകുന്നത്. വിവിധ ഇടവകകളുടെ ഭാരവാഹികളാണ് അവർക്കാവശ്യമായ കുരിശുകൾ നിർമ്മിക്കുവാൻ വി ജെ ഫർണിച്ചർ വർക്സ് ഉടമ ബി വി വിജയനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആറ് ദിവസം കൊണ്ട് മൂവായിരത്തിൽ അധികം കുരിശുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാം ഒരേ അളവിലുള്ള കുരിശുകളാണ് നിർമ്മിക്കുന്നത്. നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ അളവിലാണ് നിർമ്മാണം. ഇപ്പോഴും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിജയൻ പറഞ്ഞു.
ഒരു രണ്ടായിരത്തിനടുത്തായി, രണ്ടായിരത്തിനടുത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പം. പിന്നെ അല്ലാതെ ആൾക്കാർ വരുന്നുണ്ടല്ലോ ഇങ്ങനെ മേടിക്കാൻ വേണ്ടി. മേടിക്കാനാണ് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ, പള്ളിയെക്കാട്ടി കൂടുതൽ ആൾക്കാർ മേടിക്കാനാണ്.
ഞാനാ ഇതിലിട്ട് കൊടുത്തത് ഗ്രൂപ്പിൽ.
ആ, ഇന്നലെ കണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടില്ലായിരുന്നു പള്ളിയിൽ.
ഞാൻ ഞാൻ ഞാനായിട്ട് കൊടുത്തത്.
ആ, അതപ്പോഴാണ് ആൾക്കാർ വരാൻ തുടങ്ങിയ. വാഴക്കണ്ടം പള്ളിയിലാണ് കൂടുതലും കൊണ്ടുപോയത്.
രജി മുന്നൂറ്
ഇവിടെ അതിൻ്റെ കൊടുത്താൽ മതി, എളുപ്പമുണ്ട്. അവനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ നമുക്ക്.
അഞ്ച് കുരിശല്ലേ?
ആ, ഞാൻ റേറ്റ് ലേശം കുറഞ്ഞു കൊടുത്തേക്കാം.
ബാക്കി ഡാഡി കീശയിലുണ്ടാവില്ല.
അമ്പത് ഡാഡി എന്റെ തിരിച്ചു കൊടുക്കാൻ.
എന്നോട് ഇന്നലെ ഒരാൾ പറഞ്ഞു, അതൊരു ഭാഗ്യം.
വിജയന്റെ മകൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അഞ്ജു വിജയനും അച്ഛനെ സഹായിക്കുവാൻ ഫർണിച്ചർ ഷോപ്പിലുണ്ട്. പട്ടിക അളവെടുത്ത് മുറിക്കുന്നതും പശ തേച്ച് ഒട്ടിക്കുന്നതുമെല്ലാം അഞ്ജുവാണ്.
പോയി കിടക്കുന്ന ബസ് കഞ്ഞി കുടി എട്ട് മണി കഴിയുമ്പോഴത്തേക്കും കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആ, ഞാനിവിടെ വന്നു. അപ്പൊ ഇങ്ങനെ ഡാഡി ഇങ്ങനെ കുരിശൊക്കെ ഇങ്ങനെ ആക്കുന്ന കണ്ടു. പിന്നെ ഞാനിങ്ങനെ ഒട്ടിക്കും, പിന്നെ വരയ്ക്കും, അളവെടുക്കാനും അതിനൊക്കെ സഹായിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അത്യാവശ്യം മുറിക്കുകയൊക്കെ ചെയ്യും. സഹായിക്കാനായിട്ട് ഇപ്പൊ ഒരു അഞ്ഞൂറ് എണ്ണത്തിനടുത്ത് ഞാൻ കൂടിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയത്തില്ല, ഇങ്ങനെ ഒട്ടിക്കും വരയ്ക്കും അങ്ങനെ. ഞാൻ റിസൈൻ ചെയ്ത് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത് കയറണം ജോലിക്ക്. അപ്പം കുരിശിന്റെ ഓർഡർ കിട്ടി കഴിഞ്ഞപ്പോ അച്ഛനെ സഹായിക്കാന്ന് വിചാരിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.